ആഗോളം മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനത്തോടനുബന്ധിച്ച് പൂർണ്ണദണ്ഡ വിമോചനം പ്രഖ്യാപിച്ച് വത്തിക്കാൻ മുത്തശ്ശി മുത്തശ്ശന്മാർക്കും പ്രായമായവർക്കും വേണ്ടിയുള്ള മൂന്നാം ലോക ദിനത്തിൽ പങ്കുചേരുന്ന വിശ്വാസികൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ മാർപാപ്പ പൂർണ്ണദണ്ഡവിമോചനം പ്രഖ്യാപിച്ചതായി അപ്പസ്തോലിക് പെനിറ്റൻഷ്യറിയാണ് അറിയിച്ചത് അൽമായർക്കും കുടുംബത്തിനും ജീവനും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ പ്രീഫക്ട് കർദിനാൾ കെവിൻ ജോസഫ് ഫാരലിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ദണ്ഡവിമോചന ലപ്തിക്ക് അംഗീകാരം നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് ഇക്കുറി സഭയിൽ മുത്തശ്ശി മുത്തശ്ശന്മാർക്കും പ്രായമായവർക്കും വേണ്ടിയുള്ള ദിനമായി ആചരിക്കുന്നത് അപ്പസ്തോലിക് പെനിറ്റൻഷറി പുറപ്പെടുവിച്ചതും ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഉത്തരവിൽ സെന്റ് പീറ്റേഴ്സ് ബസ്സിലേയിൽ മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന എല്ലാ വിശ്വാസികളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദിവ്യബലിയിൽ പങ്കുചേരുന്നവരും ദണ്ഡവിമോചനത്തിന് അർഹരാണ് കൂടാതെ ദണ്ഡവിമോചനത്തിന്റെ മറ്റ് വ്യവസ്ഥകളായ മാർപ്പാപ്പയുടെ നിയോഗാർത്ഥമുള്ള പ്രാർത്ഥന കുംഭസാരം കുർബാന സ്വീകരണം എന്നിവയും ബാധകമാണ് ക്ഷമിക്കപ്പെട്ട പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്നുള്ള മോചനം തനിക്ക് വേണ്ടി തന്നെയോ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായോ നേടാവുന്ന അവസരമാണ് സഭയിലെ ദണ്ഡവിമോചന അവസരങ്ങൾ രോഗത്തിലും ബുദ്ധിമുട്ടുകളിലും ശാരീരിക പരിമിതികളിലും കഴിയുന്ന പ്രായമായ ബന്ധുക്കളെ സന്ദർശിക്കാൻ ഗണ്യമായ സമയം ചെലവഴിക്കുന്നവർക്ക് അപ്പസ്തോലിക് പെനിറ്റൻഷറി അന്നേ ദിനം ദണ്ഡവിമോചനത്തിന് അവസരം നൽകുന്നു കടുത്ത രോഗം മൂലമോ പ്രായാധിക്യം മൂലമോ വീടുകളിൽ നിന്നും പുറത്തിറങ്ങി പ്രസ്തുത സന്ദർശനം സാധ്യമല്ലാത്തവർ ലോകദിനത്തിൽ അർപ്പിക്കപ്പെടുന്ന ദിവ്യപിരിയിൽ ആത്മന പങ്കെടുക്കുകയും തങ്ങളുടെ സഹനങ്ങൾ സമർപ്പിക്കുകയും മാധ്യമങ്ങളിൽ അന്നേ ദിവസം സംപ്രേഷണം ചെയ്യുന്ന മാർപ്പാപ്പയുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുക വഴി ദണ്ഡവിമോചനത്തിന് അർഹരാകുന്നതാണ് ഏറ്റവും പ്രധാനമായി ഇവർ പാപാവസ്ഥയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഏറ്റവും അടുത്ത സാധ്യമായ സമയത്ത് ഒരുക്കത്തോടെ ദണ്ഡവിമോചനത്തിന്റെ വ്യവസ്ഥകൾ ചെയ്യുകയും ചെയ്യേണ്ടതാണെന്നും വധിക്കാൻ വ്യക്തമാക്കി